ഹായ് ഹലോ എല്ലാവർക്കും മൗനരാഗം സീരിയലിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശനും മകനും കൂടി പോയിട്ട് ഒരു വക്കീലിനെ കാണുകയാണ്. എന്നിട്ട് വക്കീലിനോട് പറയുകയാണ്, നമുക്ക് ഈ കേസിൽ എത്ര രൂപ ചിലവായാലും സാരമില്ല സാറേ, നമുക്ക് തന്നെ ജയിക്കണം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ നമ്മുടെ വക്കീൽ ചോദിക്കുകയാണ്, കല്യാണിയെക്കുറിച്ച് ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പ്രകാശൻ പറയുകയാണ്, അവൾ കുട്ടിക്കാലത്തെ മഹാമെടയായിരുന്നു, ഇപ്പോൾ അവൾ എൻ്റെ മകനെ ഒരു തെറ്റും ചെയ്യാതിരുന്നിട്ടാണ് വഴിയിൽ തടഞ്ഞു നിർത്തി തല്ലിയത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ വിക്രം പറയുകയാണ്, അച്ഛൻ പറഞ്ഞത് ശരിയാണ് സാർ, കുഞ്ഞുനാളിൽ തൊട്ട് അവൾക്ക് ഒരു അക്രമ വാസന അവൾക്ക് ഉണ്ടായിരുന്നു. ശരിക്കും പറയുകയാണെങ്കിൽ അവളൊരു പെൺഗുണ്ടയാണ് എന്നിങ്ങനെ പറയുകയാണ്. ഞാൻ ഒരു തെറ്റും ചെയ്യാതെയാണ് അവൾ എന്നെ വഴിയിലിട്ട് തല്ലിയത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ വക്കീൽ പറഞ്ഞു കൊടുക്കുകയാണ്, ആ ഒരു കാര്യം ചെയ്യാം, ഇപ്പോൾ അവൾ എങ്ങനെ എത്ര വലിയ ഗുണ്ടയാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, നമുക്ക് ഈ കേസിൽ ജയിക്കാൻ പറ്റും. പിന്നെ ഒരു കാര്യമുണ്ട്, തെളിവുകളാണ് കോടതിക്ക് പ്രധാനമെന്ന് പറയുന്നത്. ഇനി കല്യാണി പറയുന്നത് പോലെ, ആ പെണ്ണ് പറയുന്നത് പോലെ താൻ അവളുടെ നാത്തൂൻ്റെ വീട്ടിൽ കയറി കക്കാനോ മോട്ടിക്കാനോ പോയിട്ട് ആരെങ്കിലും തലയ്ക്കടിക്കുക വല്ലതും ചെയ്തിട്ടുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ വിക്രം പറയാണ്, ഞാനങ്ങനെ ചെയ്തിട്ടേ ഇല്ല എന്നിങ്ങനെ പറയുമ്പോൾ പ്രകാശൻ പറയാണ്, എൻ്റെ മോന് അങ്ങനെയുള്ള യാതൊരു സ്വഭാവ ദൂഷ്യവും ഇല്ല എന്ന് പറയുകയാണ്. അപ്പോൾ അഡ്വക്കേറ്റ് പറയണേ, അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ പേടിക്കേണ്ട ഒരു കാര്യവുമില്ല. ഇനി അഥവാ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് CC ക്യാമറയിലോ മറ്റോ പതിഞ്ഞ് അവർക്ക് തെളിവായിട്ട് വരികയാണെങ്കിൽ കേസിന് അത് അവർക്ക് അനുകൂലമായിട്ടേ വരുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊന്നും ഉള്ള തെളിവില്ലെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് പുഷ്പം പോലെ വാദിച്ചെടുക്കാവുന്നതേ ഉള്ളൂ എന്ന് നമ്മുടെ വക്കീൽ പറയുകയാണ്. അങ്ങനെ നമ്മുടെ പ്രകാശനും മകനും അവിടെ നിന്നും പോവുകയാണ്. അതേസമയം നമ്മുടെ കല്യാണി രാത്രിയിലിരുന്ന് ഉറക്കം ഉളച്ചിരുന്ന് നോട്ട്ബുക്കിൽ നോക്കിയിട്ട്, അതായത് നമ്മുടെ അഡ്വക്കേറ്റ് കല്യാണിയുടെ കേസ് കല്യാണിക്ക് സ്വയം വാദിക്കണം എന്നുള്ള നിർബന്ധം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കല്യാണിയുടെ ഫാമിലി അഡ്വക്കേറ്റിൻ്റെ കയ്യിൽ നിന്നും കുറച്ച് വേണ്ടപ്പെട്ട കുറച്ച് ബുക്സുകളൊക്കെ നമ്മുടെ കല്യാണിക്ക് കൊടുക്കുകയാണ്. ആ ബുക്സിൽ നോക്കിയിട്ട് കുറച്ച് പോയിന്റുകൾ നോക്കിയിട്ട് കല്യാണി ഒരു പേപ്പറിൽ ഇങ്ങനെ അടയാളപ്പെടുത്തി എടുക്കുകയാണ്, നോട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ കിരൺ ചെന്നിട്ട് കല്യാണിക്ക് കുടിക്കാനായിട്ട് ചായ ഇട്ടുകൊണ്ട് വരികയാണ്. അപ്പോൾ കല്യാണി ചോദിക്കുകയാണ്, ആ കിരണേട്ടന് ബുദ്ധിമുട്ടേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നല്ലോ, ഇപ്പോൾ ചായ എടുക്കണ്ടായിരുന്നല്ലോ കിരണേട്ട എന്ന് പറയുകയാണ്. അപ്പോൾ കിരൺ പറയണ, അതിനെന്താ, എപ്പോഴും നീയല്ലേ എനിക്ക് ഇട്ടുകൊണ്ട് തരുന്നത്, ഒരു ചായ നീ കുടിക്ക്, എന്നിട്ട് പറ എങ്ങനെയുണ്ടെന്ന്. ഞാൻ നോക്കുമ്പോൾ അമ്മയൊക്കെ കിടന്നു, പിന്നെ അവരെ ആരെയും ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതി താൻ ഈ ചായ കുടിച്ചിട്ട് അഭിപ്രായം പറയാൻ പറയുകയാണ്. അപ്പോൾ കല്യാണി പറയണ വളരെ നന്നായിട്ടുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ കിരൺ പറയണ, കല്യാണി ഈ കേസ് നീ തന്നെ വാദിക്കണമെന്ന് നിനക്ക് എന്താ ഇത്ര നിർബന്ധം, നമുക്ക് നല്ലൊരു വക്കീലിനെ വെച്ചാൽ പോരെ കല്യാണി എന്ന് ചോദിക്കുമ്പോൾ കല്യാണി പറയണ, പറ്റില്ല കിരണേട്ടാ, എൻ്റെ എനിക്ക് ഈ കാര്യത്തിൽ വലിയ വാശിയുണ്ട്. എൻ്റെ അച്ഛനെയും എൻ്റെ സഹോദരനെയും കുറിച്ച് എനിക്കറിയാവുന്നതിൽ കൂടുതൽ മറ്റാർക്കും അറിയില്ലല്ലോ. ഞാനാണെങ്കിൽ അവരെ അരച്ച് കലക്കി കുടിച്ചതാണ്. അതുകൊണ്ട് അവരെക്കുറിച്ച് എനിക്ക് അവരെക്കുറിച്ച് നന്നായിട്ട് സംസാരിക്കാൻ കഴിയും എന്നിങ്ങനെ കല്യാണി പറയുകയാണ്. എനിക്ക് ശബ്ദം കിട്ടിയതിന് ശേഷം എനിക്ക് ഒരു കാര്യത്തിൽ നിർബന്ധമുണ്ടായിരുന്നു. എവിടെയും എൻ്റെ ശബ്ദം എനിക്ക് എടുത്ത്, അതായത് മറ്റുള്ളവരുടെ മുന്നിൽ എൻ്റെ ശബ്ദം മുഴങ്ങി കേൾക്കുന്നത് എനിക്ക് വളരെ ഇഷ്ടമുള്ള കാര്യമാണ്. ഈ കേസിൽ ഞാൻ ജയിക്കും കിരണേട്ട എന്ന് പറയുകയാണ്. അപ്പോൾ കിരൺ പറയാണ്, കല്യാണി ആത്മവിശ്വാസമൊക്കെ നല്ലത് തന്നെയാണ്, പക്ഷെ മറിച്ചാണ് സംഭവിക്കുന്നതെങ്കിലുണ്ടല്ലോ നീ ജയിലിലോട്ട് പോവേണ്ട സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ നിൻ്റെ സഹോദരനെന്ന് പറയുന്ന ആ ഫ്രോഡിനെ തല്ലിക്കൊല്ലും എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് ഞാനൊരു ക്രിമിനലായി മാറും എന്നിങ്ങനെ കിരൺ പറയുകയാണ്. അപ്പോൾ കല്യാണി പറയുകയാണ്, കിരണേട്ടൻ അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട, അങ്ങനെ എന്ന് ഇടവരില്ല എന്നിങ്ങനെ കല്യാണി കിരണിന് ഉറപ്പ് കൊടുക്കുകയാണ്. പിന്നീട് നമ്മുടെ വിക്രമാണെങ്കിൽ ബൈക്കിലിങ്ങനെ ചീറി പാഞ്ഞ് പോവുകയാണ്. നമ്മുടെ പോലീസ്, നമ്മുടെ SI സാറാണെങ്കിൽ വണ്ടിയിൽ നമ്മുടെ വിക്രത്തെ ഫോളോ ചെയ്ത് പിടിക്കുകയാണ്. അപ്പോൾ വിക്രം വണ്ടി നിർത്തിയിട്ട് ചോദിക്കുകയാണ്, ഞാൻ എന്ത് തെറ്റാ സാറേ ചെയ്തത്? ആ എടാ നീ ഹെൽമെറ്റ് വച്ചില്ലല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ വിക്രം പറയണ, ഹെൽമെറ്റല്ലേ കയ്യിലിരിക്കുന്നത്? എടാ ഹെൽമെറ്റ് ഉള്ളത് വണ്ടിയിൽ തൂക്കിയിടാനുള്ളതല്ല, അത് തലയിൽ വെക്കണം. നീ തലയിൽ വച്ചില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് എനിക്ക് നിന്നെ കസ്റ്റഡി എടുക്കാനുള്ള അവകാശമുണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ വിക്രം പറയണേ, ഇത് എവിടുത്തെ ന്യായമാണ് സാർ? സാർ പെറ്റി അടിക്ക്, പെറ്റി എത്രയാണെങ്കിലും ഞാൻ തരാം എന്ന് പറയുകയാണ്. അപ്പോൾ വിക്രത്തെ വളരെ മോശമായിട്ട് നമ്മുടെ SI വിക്രത്തോട് പെരുമാറുകയാണ്. വിക്രത്തോട് ചോദിക്കുകയാണ്, എടാ അങ്ങനെ ചോദിക്കുന്ന പൈസ മുഴുവനും അപ്പോഴേ എടുത്ത് തരാൻ വേണ്ടിയിട്ട് എന്താ നിൻ്റെ അച്ഛനെന്താ നോട്ടടിയുണ്ടോ? അതോ നീ ഇനി കട്ടുമൊട്ടിച്ച് ഇഷ്ടംപോലെ പണം കൊണ്ടുവച്ചിട്ടുണ്ടോ? അതോ നിൻ്റെ അച്ഛൻ ഇലക്ഷനിൽ നിന്ന് ജയിച്ചോ? അങ്ങനെയൊക്കെയുള്ള കുറേ പരിഹാസ കാര്യങ്ങളൊക്കെ പറയുകയാണ് നമ്മുടെ SI. അതിനുശേഷം വിക്രമിനോട് വണ്ടി കയറാൻ പറയുകയാണ്. അപ്പോൾ വിക്രം പറയണേ, ഇല്ല സാറേ ഞാൻ വരില്ല, കാരണം ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഞാൻ ഹെൽമെറ്റ് വെച്ചില്ലെങ്കിൽ അതിന് പെറ്റിയടിക്കേണ്ട കാര്യമേ ഉള്ളൂ, സ്റ്റേഷനിൽ വരേണ്ട ആവശ്യമൊന്നും ഇല്ല എന്നങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ SIയും ബാക്കിയുള്ള പോലീസുമാരും കൂടി നമ്മുടെ വിക്രത്തെ ബലം പ്രയോഗിച്ച് ജീപ്പിൽ കയറ്റി പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയാണ്. അതേസമയം നമ്മുടെ പ്രകാശനും അമ്മയും കൂടി ഇങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ ആലോചിച്ചിരിക്കുകയാണ്. കേസിൽ ജയിക്കുന്നതിനെ പറ്റിയും നല്ല വക്കീലിനെ വെച്ചിട്ട് വാദിച്ചിട്ട് കല്യാണിയെ ജയിലിലടയ്ക്കണം, അങ്ങനെയൊക്കെയുള്ള ഒരു കാര്യങ്ങളെയൊക്കെ കുറിച്ച് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ശരണ്യ അങ്ങോട്ടേക്ക് വരികയാണ്. എന്നിട്ട് ശരണ്യ പറയുകയാണ്, ആ നിങ്ങൾ അമ്മയും മോനും കൂടി ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുക, മോനെ ദേ വീണ്ടും പോലീസ് അറസ്റ്റ് ചെയ്തു എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഉടനെ പ്രകാശൻ ചോദിക്കുകയാണ്, എൻ്റെ മോനെ പോലീസ് അറസ്റ്റ് ചെയ്തു, എന്താ അതിന് കാരണം? ആ ആർക്കറിയാം, ആരെയെങ്കിലും തലമണ്ട തല്ലി പൊട്ടിക്കുകയോ വല്ലതും കക്കയോ പൊട്ടിക്കുകയോ ചെയ്തിട്ടുണ്ടാവും എന്നിങ്ങനെ ശരണ്യ പറയുകയാണ്. അപ്പോൾ പ്രകാശൻ പറയുകയാണ്, ഇതേ നീ ആവശ്യമില്ലാത്ത കാര്യം പറയരുത്, എൻ്റെ മോന് അങ്ങനെയുള്ള സ്വഭാവമൊന്നും ഇല്ല എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം പ്രകാശൻ അമ്മൂമ്മയ്ക്ക് വാക്ക് കൊടുക്കുകയാണ്, എന്റെ മോനെ ഞാൻ എത്രയും പെട്ടെന്ന് ഇറക്കിക്കൊണ്ടുവരും, അതിന് നമ്മുടെ വക്കീലിനെ കണ്ട് എത്ര രൂപ ചിലവായാലും വേണ്ടില്ല എന്ന് പറഞ്ഞിട്ട് പ്രകാശ് അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ നമ്മുടെ അമ്മൂമ്മ ചോദിക്കുകയാണ്, ശരണ്യയോട് ചോദിക്കുകയാണ്, ശരണ്യ നീ ഇത് കേട്ട ഉടനെ നീ ഇങ്ങ് ഓടിക്കൊണ്ട് പറയാൻ വന്ന നേരത്തിന് നിനക്ക് ആ പോലീസ് സ്റ്റേഷനിൽ പോയി അവനെ ഇറക്കാനുള്ള വല്ലതും ചെയ്തുകൂടായിരുന്നോ? ഒന്നുമില്ലേലും അവൻ നിന്റെ ഭർത്താവല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ശരണ്യ പറയുകയാണ്, എന്നേക്കാളും വേണ്ടപ്പെട്ട ആളാണല്ലോ ഇപ്പോൾ അവനെ ഇറക്കാനായിട്ട് പോയിരിക്കുന്നത്, അത് മതി എന്നിങ്ങനെ ശരണ്യ പറയുകയാണ്. അതേ സമയത്തുണ്ടല്ലോ നമ്മുടെ പ്രകാശൻ വക്കീലിനെയും കൊണ്ട് SIയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അങ്ങനെ വക്കീൽ പറയുകയാണ്, നിങ്ങൾ എന്തിനാണ് അവനെ അറസ്റ്റ് ചെയ്തത് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പോൾ നമ്മുടെ SI പറയുകയാണ്, ആ അവന്റെ കയ്യിലിരിപ്പ് ശരിയല്ല, അതുകൊണ്ടാണ് അവന് പോലീസ് സ്റ്റേഷനിൽ വരേണ്ടി വന്നത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ വക്കീൽ പറയണ, എന്തായാലും ഹെൽമെറ്റ് വെക്കാത്തതിന്റെ പേരിൽ നിങ്ങൾ അവനെ അറസ്റ്റ് ചെയ്തത് ശരിയല്ല എന്നിങ്ങനെ പറയുന്നു. അങ്ങനെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്നൊക്കെ പറയുകയാണ്. അപ്പോൾ വക്കീൽ പറയുകയാണ്, എന്തായാലും അവൻ പിടികിട്ടാ പുള്ളിയൊന്നും അല്ലല്ലോ, അവനെ ജാമ്യത്തിലെടുക്കാനാണ് ഞാൻ വന്നത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ പ്രകാശൻ പറയുകയാണ്, സാറേ എന്റെ മോൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറയുമ്പോൾ മിണ്ടാതിരിക്കടാ അവിടെ, നിന്നോട് ആരാ സംസാരിക്കാൻ പറഞ്ഞത് എന്നിങ്ങനെ SI ചോദിക്കുകയാണ്. അപ്പോൾ വക്കീൽ പറയണേ, എന്താ അയാൾക്ക് സംസാരിക്കാൻ പറ്റാത്തത്? അകത്ത് കിടക്കുന്ന ആളിന്റെ അച്ഛനാണ് ഇദ്ദേഹം, ഇദ്ദേഹത്തിന് സംസാരിക്കാനുള്ള അവകാശമുണ്ട് എന്നിങ്ങനെ SIയോട് പറയുകയാണ്. അങ്ങനെ വിക്രത്തെ കൊണ്ടുവരാൻ പറയുകയാണ്. വിക്രത്തെ കൊണ്ടുവരുമ്പോഴത്തേക്ക് SI പറയാണ്, ഇനിയെങ്കിലും മര്യാദയ്ക്ക് നേരെ ചൊവ്വേ ജീവിക്കാൻ നോക്കടാ, പിന്നെ കല്യാണി മാഡത്തിനെതിരെ നീ കേസിന് പോയിരിക്കുന്നതൊക്കെ ഒഴിവാക്കി കഴിഞ്ഞാൽ നിനക്ക് നന്നായിട്ട് ജീവിക്കാം, വെറുതെ ആവശ്യമില്ലാത്തതിന് പോയിട്ട് തടി ഈടാക്കാൻ നോക്കണ്ട എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് വക്കീൽ പറയണേ, അതെ എന്ത് വേണമെന്നുള്ള കാര്യമൊക്കെ അവർ തീരുമാനിച്ചോളും, സാർ അത് ഓർത്ത് കഷ്ടപ്പെടേണ്ട ഒരു കാര്യവുമില്ല എന്നൊക്കെ പറയുകയാണ്. ഒടുവിൽ നമ്മുടെ വിക്രത്തെ ഇറക്കിക്കൊണ്ട് പ്രകാശൻ പോവുകയാണ്. അങ്ങനെ വിക്രമും നമ്മുടെ പ്രകാശനും കൂടി സ്റ്റേഷന് പുറത്ത് വന്നിട്ട് അവർ തമ്മിൽ സംസാരിക്കുകയാണ്. എങ്ങനെയായാലും കല്യാണിയെ നമുക്ക് തറ പറ്റിക്കണം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അഡ്വക്കേറ്റ് അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. അപ്പോൾ അഡ്വക്കേറ്റിനോട് പറയുകയാണ്, ആ കല്യാണിക്കൊക്കെ നല്ല പണമുണ്ട്, അതുകൊണ്ട് അവർ മുന്തിയ വക്കീലിനെ ആയിരിക്കും വെക്കുന്നത്, നമ്മൾ കേസിൽ ജയിക്കുമല്ലോ ഇല്ലേ വക്കീലെ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ വക്കീൽ പറയണം, അവർ എത്ര മുന്തിയ വക്കീലിനെ വേണമെങ്കിലും വെച്ചോട്ടെ, പക്ഷേ അവളെ പൊളിച്ചെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും എന്നിങ്ങനെ പറയുകയാണ് അഡ്വക്കേറ്റ്. അങ്ങനെ അത് കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ പ്രകാശനൊക്കെ ഭയങ്കര സന്തോഷമാവുകയാണ് ചെയ്യുന്നത്. അതേസമയം ചോദിക്കുകയാണ് നമ്മുടെ അഡ്വക്കേറ്റ് ചോദിക്കുകയാണ്, സോണിയുടെ വീട്ടിൽ കയറി CCTVയിൽ നിങ്ങളുടെ ഫേസ് പതിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നമാവും, ഇല്ലെങ്കിൽ ഒന്നും പേടിക്കാനില്ലെന്ന് പറയുകയാണ്. അത് കേൾക്കുമ്പോൾ നമ്മുടെ പ്രകാശനും അതുപോലെ നമ്മുടെ വിക്രത്തിനും ഭയങ്കര സന്തോഷമാവുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മുടെ പ്രകാശൻ മകനോട് പറയാണ്, ആ വിക്രം, എന്തായാലും നമുക്കിപ്പോൾ വേണ്ടതെന്ന് പറഞ്ഞത് കല്യാണി ഉണ്ടല്ലോ, ആ കല്യാണി എന്ന് പറയുന്ന വിഷസർപ്പത്തെ നമുക്ക് ഒതുക്കുകയാണ് ആദ്യം വേണ്ടത്. അവളെ ജയിലിലടയ്ക്കണം, അതിനുശേഷം എനിക്ക് മനസ്സമാധാനം കിട്ടുള്ളൂ.
അവളെ ജയിലിൽ അടച്ചതിന് ശേഷം പിന്നീട് നമുക്ക് ശരണ്യയെ ഒതുക്കണം എന്നിങ്ങനെ പറയുകയാണ്. അതേസമയത്ത് നമ്മുടെ കല്യാണിയുടെ അഡ്വക്കേറ്റിൻ്റെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് പുള്ളിക്കാരനുമായിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ കേസിനെ കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ വക്കീൽ പറയുകയാണ്, കല്യാണി, എതിർഭാഗത്ത് നിൽക്കുന്ന അവരുടെ വക്കീലെന്ന് പറയുന്ന മോശക്കാരനൊന്നുമല്ല, വളരെ കേസുകളിൽ വാദിച്ച് ജയിച്ചിട്ടുള്ള അഡ്വക്കേറ്റാണ്, അദ്ദേഹം മോശക്കാരനൊന്നുമല്ല. അതുകൊണ്ട് കല്യാണി വാദിക്കാൻ നിൽക്കുന്നതൊക്കെ സൂക്ഷിച്ച് വേണം എന്നിങ്ങനെ പറയണം. അപ്പോൾ കല്യാണി പറയണേ, സാർ എനിക്ക് ആരെയും പേടിയില്ല, പിന്നെ എൻ്റെ കയ്യിൽ ആവശ്യത്തിന് തെളിവുള്ളതൊക്കെ ഞാൻ സാറിന് ഹാജരാക്കിയിട്ടുണ്ടല്ലോ, പിന്നെ എൻ്റെ അച്ഛനെയും അനിയനെയും എനിക്ക് നന്നായിട്ടറിയാം, അവരെ ഒതുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എത്ര എത്ര റിസ്ക് വേണമെങ്കിലും ഞാൻ എടുക്കും. ഈ ഒരു കേസ് എനിക്ക് തന്നെ വാദിച്ച് ജയിക്കണം എന്നുള്ളത് എൻ്റെ വാശിയാണ്. പിന്നെ ഞാൻ ഹാജരാക്കിയ തെളിവുകൾ കൊള്ളാമെന്ന് വക്കീലും സമ്മതിച്ചതല്ലേ, പിന്നെ എന്താ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ വക്കീൽ പറയുകയാണ്, കല്യാണിക്ക് പിന്തുണയായിട്ട് ഞാൻ എപ്പോഴും കൂടെ ഉണ്ടാവും, അതുപോലെ കോടതിയിൽ കല്യാണി എത്തുമ്പോഴത്തേക്ക് ഞാൻ അവിടെ ഉണ്ടാവും എന്ന് പറയുകയാണ്. അപ്പോൾ കല്യാണി പറയുകയാണ്, പണ്ട് എനിക്ക് എഴുതാനും വായിക്കാനും ഒന്നും അറിയില്ലായിരുന്നു, ഞാൻ എൻ്റെ ആങ്ങളെയും ചേച്ചിയൊക്കെ വായിക്കുന്നത് കേട്ടാണ് ഓരോന്ന് പഠിച്ചുകൊണ്ടിരുന്നത്. പിന്നീട് എൻ്റെ കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ പാറുമോളും കിരണേട്ടനും കൂടിയാണ് എന്നെ അതൊക്കെ പഠിപ്പിച്ചു തന്നത്. ഇപ്പോൾ എനിക്ക് അത്യാവശ്യം ഇംഗ്ലീഷൊക്കെ സംസാരിക്കാനും ഒക്കെ അറിയാം. അതുകൊണ്ട് ഞാൻ എൻ്റെ ഈ കഴിവുകൾ ഞാൻ പ്രയോജനപ്പെടുത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. എനിക്കിത്ര നാളും ഇല്ലാതിരുന്ന ശബ്ദം എനിക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്, എനിക്കിപ്പോൾ അനുഗ്രഹമായിട്ട് എൻ്റെ കൂടെ തന്നെയുണ്ട്, അത് ഞാൻ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തും എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അഡ്വക്കേറ്റ് പറയുകയാണ്, കല്യാണി ധൈര്യമായിട്ട് മുന്നോട്ട് പോ, ഞാൻ കൂടെയുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് തീരുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തേക്കണം. അപ്പോഴായിരിക്കും ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോഴായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നത്. അതുമാത്രമല്ല, വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം. അതുപോലെ നമ്മുടെ ചാനൽ subscribe ചെയ്യണം എന്നല്ല, നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ റിവ്യൂമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും.